ഇതൊക്കെയാണ് ആ വിഷയത്തിൽ അടിസ്ഥാനപരമായി മനസ്സിലാക്കാനുള്ളത്. മലക്കുകൾ വിവിധ ജോലിയിൽ അല്ലാഹു തആല ഏൽപ്പിക്കപ്പെട്ടവരാണ്. അതുപോലെ തന്നെ അവരുടെ കഴിവുകളും മറ്റും വ്യത്യസ്തമാണ്. അവരുടെ എണ്ണം എത്രയാണെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അത്രമാത്രം അത്രമാത്രം എണ്ണമറ്റ വിഭാഗമാണ് മലക്കുകൾ. മനുഷ്യരുടെ ചരിത്രം തുടങ്ങുന്നത് തന്നെ വാസ്തവത്തിൽ മലക്കുകളുമായുള്ള അള്ളാഹുവിൻ്റെ മുശാവറയോടുകൂടിയാണ് എന്ന് തന്നെ ഖുർആൻ പറയുന്നുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാം. സൂറത്തുൽ ബഖറയിൽ അതിൻ്റെ മുപ്പതാമത്തെ ആയത്തിൽ തന്നെ മനുഷ്യരെ ഈ ഭൂമിയിലേക്ക് അള്ളാഹു തആല ഇറക്കുന്ന ആ ഒരു പശ്ചാത്തലം അള്ളാഹു വിവരിക്കുന്നുണ്ടല്ലോ. അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, വഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ ഖാലു അതജഅലു ഫിഹാ മൻ യുഫ്സിദു ഫിഹാ വയസ്ഫികു ദിമാഅ വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക് ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. സദഖല്ലാഹുൽ അദീം. വഇദ് ഖാല റബ്ബുക, നിന്റെ റബ്ബ് പറഞ്ഞ സന്ദർഭത്തെ നീ ഓർക്ക്. അത് വളരെ ഗൗരവമായ ഒരു സംഭവമാണ്. അപ്പം നിന്റെ റബ്ബ് പറഞ്ഞ സന്ദർഭത്തെ നീ ഓർക്കുക. അത് എല്ലാവരോടും പറയുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്. അതുകൊണ്ട് ആദ്യം തങ്ങളോട് പറയുകയാണ്, വഇദ് ഖാല റബ്ബുക, നബിയെ തങ്ങൾക്കുള്ള റബ്ബ് പറഞ്ഞ സന്ദർഭത്തെ തങ്ങൾ ഓർക്കുക എന്ന്. പിന്നെ ഓരോ ഓരോ മനു ശ്രോതാവിനും ഇത് ബാധകമാണ്. ഓരോ മനു മനുഷ്യനോടും പറയുകയാണ്, നിങ്ങളെ സൃഷ്ടിപ്പ് എങ്ങനെയായിരുന്നു എന്ന കാര്യം നിങ്ങളൊക്കെ ഓർക്കണമെന്ന്. അപ്പോൾ വഇദ് ഖാല റബ്ബുക, നിന്റെ റബ്ബ് പറഞ്ഞ സന്ദർഭത്തെ നീ ഓർക്കുക. ലിൽ മലായിക്കത്തി, മലക്കുകളോട് എന്താ പറഞ്ഞത്? ഇന്നി ജാഇലുൻ, നിശ്ചയമായി ഞാൻ നിശ്ചയിക്കാൻ പോവുകയാണ്, ഫിൽ അർളി, ഭൂമിയിൽ ഞാൻ നിശ്ചയിക്കുകയാണ്, ഉണ്ടാക്കുകയാണ്, ഖലീഫത്തൻ, എനിക്കൊരു പ്രതിനിധിയെ ഭൂമിയിൽ ഞാൻ ഒരു ഖലീഫയെ ഉണ്ടാക്കുകയാണ്. ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അവനങ്ങോട്ട് മാറിയിട്ട് അവന് പകരമായിട്ട് വേറെ ഒരാൾ ചെയ്യുക, അവിടെ അതിനാണ് ഖിലാഫത്ത് എന്ന് പറയുക. അപ്പോൾ ഭരണാധിപന്മാരാണെങ്കിൽ ഒരു ഭരണാധിപൻ മരിച്ചു അല്ലെങ്കിൽ അയാൾ മാറി, ആ സമയത്ത് വേറെ വരുന്ന വേറെ ഒരാൾക്കാണ് ഖലീഫ എന്ന് പറയുക. അപ്പോൾ ഒരാളുടെ സ്ഥാനം അദ്ദേഹത്തിന് പകരം നിർവഹിക്കുന്ന ആൾക്ക് ഖലീഫ എന്ന് പറയും. ഇവിടെ ഇപ്പോൾ ഭൂമിയിൽ ഞാൻ ഖലീഫയെ വെക്കുന്നു എന്ന വാക്കിൻ്റെ അർത്ഥം ഞാനിനി ഭൂമിയിലില്ല, അതുകൊണ്ട് എനിക്ക് പകരം നിങ്ങൾ ഭൂമിയിൽ ഖലീഫമാരാകണം എന്നല്ല, ആ കാര്യം ഉറപ്പാണ്. പിന്നെ എന്താ ഖലീഫ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമാണ് ഉദ്ദേശിക്കേണ്ടത്. ഒന്ന്, എൻ്റെ കൽപ്പനകൾ നടപ്പാക്കുന്ന എൻ്റെ അടിമകൾ എന്ന ഉദ്ദേശം. എൻ്റെ പ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണോ ഞാൻ കൽപ്പിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ ഭൂമിയിൽ നടപ്പാക്കുന്ന ജനവിഭാഗം എന്ന അർത്ഥത്തിനാണ് ഇവിടെ ഖലീഫ എന്ന് പറയുന്നത്. അല്ലെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ ഭൂമിയിൽ മനുഷ്യരല്ലാത്ത വേറെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു സങ്കല്പിക്കുക. അല്ലാഹു ആലം, അത് ജിന്നുകളോ ആയി ജിന്നുകളോ മറ്റോ ആയിരിക്കാം. അപ്പൊ അവർക്ക് പകരമായിട്ട്, ആ ജിന്നുകൾക്ക് പകരമായിട്ട് ഇനി ഇൻസ് എന്ന് പറയുന്നൊരു വിഭാഗത്തെ ഞാൻ ഭൂമിയിൽ ഖലീഫമാരാക്കുകയാണ് എന്നും ഉദ്ദേശിക്കാം. രണ്ടായാലും കുഴപ്പമില്ല. അപ്പൊ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഭൂമിയിൽ നടപ്പാക്കുന്ന ഒരു വിഭാഗം അവരാണ് ഉദ്ദേശിക്കപ്പെട്ടത് എന്ന് വെക്കലാണ് ഏറ്റവും വ്യക്തമായ രൂപം അതാണ്. അപ്പം മലക്കോട് പറഞ്ഞു, മലക്കുകളെ ഭൂമിയിൽ എൻ്റെ പ്രാതിനിധ്യമുള്ള അഥവാ എൻ്റെ കൽപ്പനകൾ നടപ്പാക്കുന്ന ഒരു നല്ല വിഭാഗത്തെ ഞാൻ ഭൂമിയിൽ നിശ് ഉണ്ടാക്കുകയാണ്, അവിടെ ഭൂമി സ്ഥാപിക്കുകയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഖാലു, മലക്കുകൾ ചോദിച്ചു, അതജഅലു ഫിഹ, അള്ളാഹുവെ ആ ഭൂമിയിൽ നീ ആക്കുകയാണോ, മൻ യുഫ്സിദു ഫിഹ, ആ ഭൂമിയിൽ ഫസാദുണ്ടാക്കുന്ന ആളുകളെ, ആ ഭൂമിയിൽ നാശമുണ്ടാക്കുന്ന ആളുകളെ നീ ഭൂമിയിൽ ഉണ്ടാക്കുകയാണോ, വയസ്ഫിക്കുദ്ദിമ, ആ രക്തം ഒലിപ്പിക്കുകയും ചെയ്യുന്നവരെ, ഭൂമിയിൽ നാശമുണ്ടാക്കുകയും പരസ്പരം ആക്രമിച്ചുകൊണ്ട് രക്തം ഒലിക്കുക ഒലിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ, അപ്പൊ രക്തദാഹികളും കൊലപാതകികളുമാകുന്ന ആളുകളെയൊക്കെ ഭൂമിയിൽ നീ ഉണ്ടാക്കുകയാണോ? വനഹനു, വാസ്തവത്തിൽ ഞങ്ങൾ തന്നെ നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക, നുസബ്ബിഹു ഞങ്ങൾ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ബിഹംദിക നിന്നെ സ്തുതിച്ചുകൊണ്ട്, വനുഖദ്ദിസു ലക നിന്നെ ഞങ്ങൾ പരിശുദ്ധപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ തസ്ബീഹും തഖ്ദീസും ഹംദുമെല്ലാം നിരന്തരം നിനക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എന്നിരിക്കെ പിന്നെ ഞങ്ങളെയല്ലാതെ വേറെ ഭൂമിയിലേക്ക് രക്തമൊലിപ്പിക്കുകയും അവിടെ ഫസാദ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ നീ അവിടെ ഉണ്ടാക്കുകയാണോ എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് തിരിച്ചു ചോദിച്ചു എന്ന്. കാല ആ സമയത്ത് അള്ളാഹു തആല പറഞ്ഞു, ഇന്നി ആലമു, നിശ്ചയമായും നിശ്ചയമായും ഞാൻ അറിയും, മാലാ തഅലമൂന, നിങ്ങൾ അറിയാത്തത്. നിങ്ങൾക്ക് ആ ഉണ്ടാവാൻ പോകുന്ന മനുഷ്യരെ പറ്റി വളരെ കുറച്ച് മാത്രമേ നിങ്ങൾക്കറിയൂ. വാസ്തവത്തിൽ അവർ ആരാണ്, എന്താണ് അവർക്കുള്ള ദൗത്യം, എന്താണ് അവരുടെ പ്രവൃത്തികൾ, എന്തൊക്കെയാണ്, അവരിൽ ആരൊക്കെയാണ് ഉണ്ടാവാൻ പോകുന്നത്, എന്തെല്ലാം മഹാന്മാരായ പ്രവാചകന്മാരടക്കമുള്ള ആളുകൾ എന്തെല്ലാം ഏതെല്ലാം കാര്യങ്ങളൊക്കെ അവരിൽ ഉണ്ടാകാൻ പോകുന്നു, ഈ കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയില്ലല്ലോ, അതൊക്കെ എനിക്കേ അറിയൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ അവരെ അങ്ങനെയൊരു വിഭാഗത്തെ ഞാൻ ഖലീഫമാരായിട്ട് ഭൂമിയിൽ ഉണ്ടാക്കാൻ പോവുകയാണ് എന്ന് അല്ലാഹു തആല അവരോട് തീരുമാനം പറഞ്ഞു എന്നർത്ഥം. ഇതെങ്ങനെ മലക്കുകൾക്ക് മനസ്സിലായത്? ഈ മനുഷ്യന്മാരൊക്കെ മനുഷ്യന്മാരെ പടച്ചിട്ടില്ലല്ലോ അള്ളാഹ്. അള്ളാഹു പടക്കാൻ പോകുന്ന കാര്യം മുഷാവറ ചെയ്തതാണ്. അപ്പോൾ തന്നെ അവരെന്തിനാ പടക്കുന്നത്? അവർ ഫസാദുണ്ടാക്കുന്നവരാണല്ലോ, രക്തമൊലിപ്പിക്കുന്നവരാണല്ലോ എന്നൊക്കെ മലക്കുകൾ അങ്ങോട്ട് തിരിച്ച് ചോദിക്കാൻ അവർക്കെങ്ങനെ വിവരം കിട്ടി എന്നാണ്. അതിന് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഇവിടെ നേരത്തെ ജിന്നുകൾ എന്ന് പറയുന്ന വിഭാഗം ഭൂമിയിൽ ഉണ്ടായിരുന്നു. ആ അവർ അവരുടെ സ്വഭാവം കണ്ടതാണ് മലക്കുകൾ. അപ്പോൾ അവർ ഭൂമിയിൽ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇനി വരുന്ന തലമുറയും അങ്ങനെ തന്നെയായിരിക്കുമെന്ന് മലക്കുകൾ മനസ്സിലാക്കിയത്. അല്ലെങ്കിലോ, അല്ലെങ്കിൽ ഈ ലോകത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതിയിട്ടുണ്ടല്ലോ, അഥവാ എഴുതാൻ വേണ്ടി അള്ളാഹ് കൽപ്പിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ എഴുതുകയും ചെയ്തിട്ടുണ്ട്. കലം നൂൻ എന്ന കലം അത് കൃത്യമായി എഴുതിയിട്ടുണ്ടല്ലോ. അപ്പൊ ആ ലൗഹുൽ മഹ്ഫൂദിൽ നോക്കിയിട്ടായിരിക്കാം ഈ മലക്കുകൾക്ക് ഈ മനുഷ്യന്മാരുടെ സ്വഭാവം മനസ്സിലായത് എന്ന് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്നു. അള്ളാഹു ആലം. എന്നാൽ ഇങ്ങനെ മലക്കുകൾ ചോദിച്ചു, പടച്ചോൻ മറുപടി പറഞ്ഞു, ഇന്നി ആലമു മാലാ തഅലമൂന, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് എന്തായാലും ഞാൻ പടക്കാൻ പോകുന്നു, പടക്കുകയാണെന്ന് മലക്കുകൾക്ക് അള്ളാഹു തആല തീർപ്പ് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് മനുഷ്യ മനുഷ്യരെ ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല താമസം തുടങ്ങിയത് എന്ന്, താമസം താമസിച്ചത് താമസിപ്പിച്ചത് എന്നർത്ഥം. അപ്പോൾ അവിടെ മുതൽക്ക് തന്നെ മനുഷ്യരും മലക്കുകളും തമ്മിലുള്ള ബന്ധം അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മലക്കുകളുമായി ബന്ധപ്പെട്ട ഏതാനും വിഷയങ്ങൾ ഹദീസിൻ്റെ വെളിച്ചത്തിൽ കൂടി പറഞ്ഞുകൊണ്ട് ആ ബാബു പെട്ടെന്ന് അവസാനിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാനൊക്കെ കാമിലാക്കി തരുമാറാവട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.